Nigi, ഇന്നെന്താ വൈകിട്ട് ചോറിന് പരിപാടി?
ചിക്കൻ ബിരിയാണി, അൽഫാം, കുഴിമന്തി. ഇതിലേത് വേണം സാർ, പറയൂ.
ആ, അവനിക്ക് മനസ്സിലായി കാര്യമായിട്ട് ഒന്നുമില്ലാന്ന്, അല്ലേ?
മനുഷ്യന്മാർക്ക് മടി പിടിച്ചിരിക്കുന്ന ചില ദിവസങ്ങളുണ്ട്, അല്ലേ? കുഴിമടി, ഒന്നും ആക്കാൻ വേണ്ടി.
കുഴിമന്തിയാണ്.
കുഴിമന്തിയല്ല, കുഴിമടി.
കുഴിമടി.
കുഴിമടി പിടിച്ചിരിക്കുന്ന ചില ദിവസങ്ങളുണ്ട്, ഒന്നും ആക്കാൻ വേണ്ടി നമുക്ക് തോന്നൂല. അങ്ങനെയുള്ള ദിവസങ്ങളിൽ.
മൂടില്ലാത്ത ദിവസം.
മൂടില്ലാത്ത ദിവസം.
അപ്പൊ ഇന്ന് ചുരുക്കത്തിൽ പറഞ്ഞ ഇന്ന് നിനക്ക് മൂടില്ലാത്ത ദിവസമാണ് എന്നർത്ഥം. മക്കളെ, ഇന്ന് പട്ടിണിയാണ്, ഇന്ന് പട്ടിണി.
ഒരു കാര്യം പറയട്ടെ?
ആ.
അച്ഛില്ലേ പിന്നെ അൽഫാം കൊതിയാണല്ലേ?
ഓ, തനിക്ക് അൽഫാം കൊതിയില്ല അല്ലേ?
കൊതി.
അപ്പൊ ഞാൻ ഇന്ന് പ്രത്യേകിച്ച് ഒന്നും ആക്കുന്നില്ല. അപ്പൊ ഇതാ നമ്മുടെ സ്വന്തം സ്പെഷ്യൽ.
ഓ, നമ്മുടെ സ്പെഷ്യൽ സ്വന്തം പരിപ്പ്.
സ്വന്തം പരിപ്പ് ഇട്ട്, അതും ഭയങ്കരമായ അരച്ച് കലക്കി താളിച്ചിട്ടുള്ള ഒന്നും കറിയൊന്നല്ല, തട്ടിക്കൂട്ട് പരിപ്പ് കറി.
ഒന്നുമില്ല. ഓ, നമ്മുടെ തട്ടിക്കൂട്ട് പഴംപൊരി പോലെ തന്നെ തട്ടിക്കൂട്ട് പരിപ്പ്.
അതെ, പരിപ്പ് കഴുകി വെള്ളത്തിലിട്ടതിന് ശേഷമാണ് ഓപ്പ ഓടി വന്നത്. ഇതാ പരിപ്പും ഉണ്ട്, ഒരു 10 പരിപ്പ്, അത് മതി. ഇതാ വെള്ളപ്പൊക്കം കയറിയ പോലെ വെള്ളവും.
ചുവന്നുള്ളി.
പിന്നെ ചെറിയ ഉള്ളി ഇല്ലേ, ഇതാ ചെറിയ ഉള്ളിയും പച്ചമുളകും, നല്ല എരിവുള്ള കാന്താരി ഉണ്ടെങ്കിൽ ബെസ്റ്റ് കേട്ടാ.
ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്.
പിന്നെ ഉപ്പും.
ഉപ്പ്.
ആ, അത്ര മാത്രം.
അതിട്ടിട്ട് പരിപ്പ് വെക്കാൻ പോകും.
പരിപ്പ് എന്നിട്ട് അടുപ്പത്ത് വെക്കും.
അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞ ഇന്ന് പരിപ്പ് കറിയാണ്. ഓക്കെ അല്ലേ?
അച്ഛന്റെ പരിപ്പ് തിന്നുവാ, പരിപ്പ് കറി.
അച്ഛൻ തിന്നും, മോൻ തിന്നുവോ?
ഏ?
മോൻ തിന്നുവോ?
അതൊന്നും.
തിന്നോ?
ചൈനക്കാട്ടി നല്ല പുളിങ്കറി വെക്കുന്നേന്ന്.
പുളിങ്കറി നമുക്ക് നാളെ വെക്കാം കേട്ടാ. അപ്പൊ ഇതാ ഉപ്പും ഇട്ട് അടുപ്പത്ത് വെച്ച്
നാളെ വെക്കാന്ന് പറഞ്ഞിട്ട്.
ഓക്കെ, റെഡി.
ഇനി ഒരു 3 വിസിൽ കേൾക്കണം.
ആ, അപ്പൊ ഇത് മാത്രമുള്ള എനിക്ക്?
ഇങ്ങനെ മാത്രം ആക്കിയാൽ മതി. എന്നിട്ട് വിസിലെല്ലാം മാറി കഴിയുമ്പോൾ ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. നല്ല എരിവുണ്ടാകും. കാന്താരി മുളക് പച്ചമുളകെല്ലാം ഇടുന്നോണ്ടില്ലേ നല്ല എരിവുണ്ടാകും.
അതല്ല ഞാൻ ചോദിക്കുന്നത്, ഇത് മാത്രമുള്ള?
ഇല്ല, അമ്മ ഇതാ അപ്പുറത്തുനിന്ന് ഒരു പണിയെടുക്കുന്നുണ്ട്. എന്താന്ന് നമുക്ക് കാണിച്ചു തരാം.
എന്താണ് സംഭവം?
വാ.
എന്തോ ഉണ്ടെന്ന് തോന്നുന്നല്ലേ സ്പെഷ്യലി?
സ്പെഷ്യൽ ഒന്നുമില്ല, ഇത് ഉണക്ക് വറുത്തത്.
ഓ, ഉണക്ക് വറുത്തത് അമ്മേ? ഇതെന്ത് ഉണക്ക മുള്ളനല്ലേ? ആ, നമ്മുടെ മുള്ളനാണ് കേട്ടാ. ഉണക്കമുള്ളനും പിന്നെ നത്തലും.
നത്തല്.
നത്തലും. ആ, ഇതിവിടെ നമ്മള് ഉണക്കിയതാണല്ലേ?
എല്ലാം മടക്കരയിന്ന് കൊണ്ടുവന്നതാ.
സന്ധ്യ അല്ലേ? ആ, അതന്നെ. എന്തായാലും നമ്മൾ തന്നെ. ആ.
അപ്പൊ അത് ഉപ്പുള്ളതാണ്, അതുകൊണ്ട് കുറച്ചു നേരം വെള്ളത്തിലിട്ട് വെച്ച് അത് വറുത്തതും പരിപ്പ് കറി.
അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞ ഉണക്ക് വറുത്തത് പരിപ്പ് കറിയാണ് ഇന്നത്തെ രാത്രിയിലത്തെ സ്പെഷ്യൽ.
ഇതാ വെള്ളയപ്പത്തിന് അരക്കാനുണ്ട്.
പക്ഷെ Nigi മിക്കവാറും നമ്മൾ വെള്ളയപ്പത്തിന് അരക്കാൻ വേണ്ടി, നാളത്തേക്കുള്ള വെള്ളയപ്പത്തിനുള്ള അരക്കാനുള്ള എന്താ Nigi ഇത് ചോറ്?
ചോറില്ല, അത് പച്ചരിന്റെ ഞാൻ കഴുകിയിട്ടതാണ്. എന്താന്നറിയില്ല, ഇപ്പോഴത്തെ പച്ചരി ഇതാ ചോറ് പോലെയെല്ലാം കാണുന്നുണ്ട് വീർത്തിട്ട്.
ആ, അത് കുഴപ്പമില്ല,
അമ്മ, കള്ളെന്തേ?
ആ, നമുക്ക് കള്ളുണ്ടല്ലേ സ്പെഷ്യലി.
അതെ, കള്ളൊഴിച്ചിട്ടാണ് കേട്ടാ വെള്ളയപ്പത്തിന്. കാണിച്ചുതരാം.
Nigi കാണിച്ചു തരും. സെറ്റ്.
സെറ്റ്.
കണ്ട് കണ്ട് പഠിച്ച് എല്ലാവരും മറ്റേ മടിയന്മാരും മടിച്ചികളായി മാറിയേക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അതെ.
ഇവിടെ ഫ്രിഡ്ജിൽ എന്താ ഉള്ള കാര്യമായിട്ട്?
ഫ്രിഡ്ജിലൊന്നുമില്ല.
ഒന്നുമില്ല. ഇത് കള്ള്, നല്ല ശുദ്ധമായ നമ്മുടെ വീടിന്റെ മുമ്പിൽ നിന്ന് കിട്ടുന്ന, തെങ്ങിൻ തോപ്പിൽ നിന്ന് കിട്ടുന്ന
വിജയേട്ടനും ഷാജിയേട്ടനെല്ലാം മേറുന്ന നല്ല കള്ള്.
സ്വന്തം കള്ള് അല്ലേ?
അതെ.
കള്ള് വെച്ചിട്ട് എന്താ പരിപാടി?
കള്ളപ്പം ചുടാൻ വേണ്ടി വെള്ളയപ്പത്തിന് അരച്ചു വെക്കും.
ആ. ഏ? ആ, ഉണക്കമുള്ളനാണെന്ന് ഞാൻ അച്ഛനും വിചാരിച്ചു. പിന്നെ കഞ്ഞി ഉണക്കമുള്ളൻ അടിപൊളിയല്ലേ അച്ഛാ? പിന്നെന്താ, ഒന്ന് നോക്കണ്ടല്ലോ.
കള്ളൊഴിച്ച് വെള്ളയപ്പം ചുടും.
അപ്പൊ ഇത് നാളെ നമുക്കത് നാളെ രാവിലത്തേക്ക് എടുക്കാം അല്ലേ?
വെള്ളയപ്പത്തിന് അരച്ചു വെക്കും. എന്നിട്ട്
വെള്ളയപ്പാക്കുന്നത് കൂടി നാളെ രാവിലെ.
വെള്ളയപ്പാക്കുന്നത് രാവിലെ കാണിക്കണം. വെള്ളയപ്പാക്കുന്നത് ഓൾറെഡി കാണിച്ചിട്ടുണ്ട്.
അതെ, അല്ലേ?
അരക്കുന്നത് എങ്ങനെയാണെന്ന് വേണമെങ്കിൽ കാണിച്ചു തരാം.
ഓക്കെ.
ഒരു കാര്യം പറയട്ടെ, പിന്നില്ലേ, ഫ്രിഡ്ജിലൊന്നുമില്ല, ഫ്രിഡ്ജിൽ മുട്ട.
മുട്ട അത്രേ ഉള്ളൂ. ശരി, സെറ്റ്.
ഇതാ ഇപ്പൊ വെള്ളയപ്പത്തിന് അരക്കാൻ വേണ്ടി പോകുന്നു. പ്രത്യേകിച്ച് അതെ, ചോറും പച്ചരിയും മാത്രം കേട്ടോ.
അരി അരക്കാൻ പോകുന്നു.
പച്ചരി.
ചോറും ഇട്ടിട്ടുണ്ടല്ലേ?
ആ.
ചോറും പച്ചരിയും കൂടി എടുക്കണം.
ചോറും പച്ചരിയും. ഒരു വൈകുന്നേരം ഒരു 2:30-3 മണിയാകുമ്പോ പച്ചരി എടുത്ത് വെള്ളത്തിലിടും. എന്നിട്ട് രാത്രിയാകുമ്പോ അരച്ചു വെക്കും. അതിന് പ്രത്യേകിച്ച് ഒന്നും കൂട്ടുന്നില്ല, ഇതാ കള്ള് മാത്രം, കള്ളും വെള്ളവും കൂടി.
ഇത് നമ്മൾ മറ്റേ ഈസ്റ്റ് കൂട്ടുന്നതിന് പകരമല്ലേ കള്ള് ചേർക്കുന്നേ?
ആയിരിക്കും.
അല്ലേ?
ഞാനിതുവരെ ഈസ്റ്റിൽ ഇതുവരെ വെള്ളയപ്പം ആക്കിയിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല.
പൊന്താൻ വേണ്ടി. അത് തന്നെ.
തേങ്ങ വെള്ളം ഒഴിക്കുന്ന അറിയുന്നേക്കാം.
ഈസ്റ്റ് എന്ന് പറഞ്ഞ സാധനത്തിന് പകരമാണ് കള്ള് പൊന്താൻ, അല്ലേ?
ആയിരിക്കും.
അതാണ്.
എനിക്കറിയില്ല.
ഇതിപ്പോ നമ്മളിങ്ങനെ കള്ളിവിടെ കള്ളിവിടെ ഇങ്ങനെ അല്ലേ മേ?
അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടല്ല.
ഈസ്റ്റ് കൂട്ടുന്നതിന് അത് തന്നെ. കള്ളിവിടെ ശുദ്ധമായ കള്ള് നമുക്ക് കിട്ടുന്നത് കൊണ്ട് നമ്മൾ കള്ള് ചേർക്കുന്നു.
കള്ള് ചേർക്കുന്നു.
കിട്ടാത്തവർ ചിലപ്പോൾ ഈസ്റ്റൊക്കെ ആയിരിക്കും ചേർക്കുക, അല്ലേ?
അതെ.
പക്ഷെ ഇത് വെള്ളയപ്പം കള്ളപ്പം എന്നൊക്കെ പറയാതുകൊണ്ട്.
അതെ. എന്താ?
അപ്പൊ നമ്മുടെ വെള്ളയപ്പത്തിന്റെ മാവ് റെഡി ആയിട്ടാ.
മാവ്. ആ, കുറച്ചും കൂടി
നല്ല കള്ളിന്റെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ദേ ഇനി ഉണക്ക് വറക്കാൻ വേണ്ടി പോവേന്ന് കേട്ടോ. ഇതാ ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്.
ഉണക്കുറക്കാനുള്ള തയ്യാറെടുപ്പുകളായി അല്ലേ?
അതെ, വെളിച്ചെണ്ണ ഒഴിച്ചോ. ഇതാ ഉണക്ക് നല്ലോണം കഴുകി എടുത്ത് കേട്ടാ.
ഉപ്പെല്ലാം പോയി.
ഉപ്പെല്ലാം പോയി. സാധാരണ നല്ല ഉപ്പുള്ളോണ്ടാണ് കേട്ടോ നമ്മൾ ഉണക്ക് കഴുകിയത്. അല്ലെങ്കിൽ നമ്മൾ തന്നെ കഴുകി ഉണക്കുന്നതായോണ്ട്, പച്ചക്കന്നെ കഴുകി ഉണക്കുന്നതായോണ്ട് ഉണങ്ങി കഴിയുമ്പോ കഴുകലില്ല.
എന്താ ആക്ച്വലി നീ പറഞ്ഞത്? പച്ചക്കന്നെ കഴുകി ഉണക്കി, എന്താ സംഭവം?
പച്ച മീൻ ഉണ്ടാകുന്ന സമയത്ത് കഴുകുന്നതായതുകൊണ്ട് കഴുകിയിട്ടാണ് ഉണക്കലേന്ന്.
ആ, യെസ്.
അതുകൊണ്ട് ഞങ്ങള് കഴുകലില്ല. ഇത് പക്ഷെ ഭയങ്കര ഉപ്പ്. അതുകൊണ്ടാണ് കഴുകിയത് എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും.
ഇപ്പൊ സെറ്റായി.
ഓപ്പക്ക് മാത്രം മനസ്സിലായിട്ടുണ്ടാവൂല.
ഇപ്പൊ തിരിഞ്ഞ്.
ഓപ്പ കഴുകി പൊട്ടനായോണ്ട് ഓപ്പക്ക് മനസ്സിലായില്ല.
ഞാൻ കട്ട് ചെയ്തത്.
അച്ഛമ്മേ, അങ്ങനെ പറയണ്ട. അച്ഛൻ കടിയൂർ പൊട്ടനൊന്നല്ല, അച്ഛൻ നല്ലവനാ.
നല്ല പൊട്ടനല്ലേ? ഇതാ.
നല്ല പൊട്ടനല്ല.
ഇതാണ് ചേച്ചി
അപ്പൊ നമ്മുടെ ഉണക്കത് ഇവിടെ അങ്ങനെ വറുത്തുകൊണ്ടിരിക്കുന്നു. ഓ, പൊട്ടിത്തെറിക്കുന്നു. ഞാൻ ഓടിക്കളയാ.
തീ കുറച്ച് വെച്ചാൽ മതി കേട്ടോ ഇതിനെല്ലാം.
ഓക്കെ, കുറച്ച് വെച്ചാ, ഇങ്ങനെ കുറച്ച് വെച്ചാ മതി. വേറെ ആരും കുറച്ച് വെക്കാനാ?
അല്ല, സ്കൂളിൽ നിന്നില്ല ആരാ പാത്രം കഴുകലെന്നറിയോ ചോറ് തിന്നിട്ട്?
ആ. ഏ, ഒറ്റക്കാ? ഞാൻ മോനെ മിടുക്കൻ. അങ്ങനെ നമ്മുടെ ഉണക്ക്
നല്ലോണം മൊരിഞ്ഞ്.
ഉണക്കം മൊരിഞ്ഞെന്ന് നീ പറയണ്ട. കാരണം എന്താണെന്നറിയാമോ? ഉണക്കം മൊരിഞ്ഞ ഒരു ചുറ്റുഭാഗത്തൊരു ഏഴ് വീടുകൾ അല്ലെങ്കിൽ 10 വീടുകളുണ്ട്. ആരൊക്കെ ഉണ്ടോ അവിടെ എല്ലായിടത്തും അറിയും.
അറിയും.
അല്ലേ? ഉണക്കൊരു സാധനം വളരെ രഹസ്യമായിട്ട് ആക്കാൻ പറ്റാത്തൊരു സാധനമാണ്.
വറക്കുന്നത് എല്ലാവരും അറിയും കേട്ടോ. അപ്പൊ ഇതാ നമുക്ക് ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കണം. മുളക് പൊടി തീർന്നതല്ല കേട്ടാ, കുപ്പിയിൽ ഇടാനുണ്ട്. ഞാൻ ഇടാ, പിന്നെ ഇടാന്ന് വിചാരിച്ച്. ഇതാ ലേശം ഇട്ടാ മതി കേട്ടാ മുളക്. ഇതാ.
പക്ഷെ എനിക്ക് മുളക് വേണം. മുളക് ഉണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടം എന്റെ.
ഇത്രയും പോരെ?
ആ, അത് മതി. പക്ഷെ എന്നാലും മുളക് വേണം. ആ ഒരു മുളകില്ലാത്ത കളർ എനിക്ക് ഇഷ്ടം.
ശരിക്കില്ലേ, ഇത് ഉണക്കമുളകെല്ലാം ചതച്ചിട്ട്, അല്ലെങ്കിൽ ഉള്ളി, ഉണക്കമുളക് അതെല്ലാം കൂടി ചതച്ചിട്ട് ഇട്ടാലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, മടി.
ഇതാണ് തട്ടിക്കൂട്ട് ഉണക്ക് വറുത്തത്.
തട്ടിക്കൂട്ട് പഴംപൊരി പോലെ തന്നെ അല്ലേ?
തട്ടിക്കൂട്ട് ഉണക്ക് വറുത്തത്.
അല്ല, മടി കലശലായ സമയത്തൊന്നും ഇങ്ങനെയൊന്നും ചെയ്യൂല. പ്രത്യേകിച്ച് രാത്രി. പണിയെടുക്കാൻ ഇഷ്ടമല്ല രാത്രി. നമ്മുടെ പരിപ്പിന്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. ഇതാ.
ഇതെത്താ പരിപ്പ് കറി.
പരിപ്പ് കറി.
ഉണക്ക് വറുത്തത്.
കറിവേപ്പിലയും കൂടി വേണം കേട്ടോ. ഇപ്പൊ രാത്രി പുറത്ത് പറിക്കാൻ പോകാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ പറിച്ചില്ല.
പക്ഷെ ഇതാ Nigi ഇരിക്കണമെങ്കിൽ ഒന്നും ഉണ്ടാവില്ല ഇതിനകത്ത്. വേണ്ടതൊന്നും ഉണക്കില് മറ്റേ ഉള്ളിയില്ല, മടി കാരണം ഇതിനകത്ത് കറിവേപ്പിലില്ല. എന്താ ചെയ്യാ ദൈവമേ. ഞാനിത് നിങ്ങളുടെ ആത്മാർത്ഥമായിട്ട് പറയണം, ആരും അനുകരിക്കരുത് ഇത്.
പിന്നെ ഇതാ പരിപ്പ് കറി വെക്കേണ്ട recipe എല്ലാവരും ചോദിച്ചോട്ടാ.
മടിയന്മാരായി പോകും.
ഞാൻ കമന്റ് ഇട്ട് തരാം ഇൻസ്റ്റഗ്രാമില്. ഇതാ, ഇനി ഇതിലേക്ക് ലേശം വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കുക. ആയി നമ്മുടെ പരിപ്പ്.
സ്വർഗം മാമാ സ്വർഗം. കണ്ടാ പരിപ്പരുടെ ഒരു കഴിവേ.
അച്ഛൻ രണ്ടാമത്തെ പ്രാവശ്യം ചോറ് കഴിക്കുന്നത്.
ചോറൊക്കെ രണ്ടും മൂന്നും പ്രാവശ്യം വാങ്ങി തിന്നണ കേട്ടാ.
ചോറ് തീരണ വഴി അറിയൂല.
ചോറ് തീരണ വഴി അറിയില്ല. പരിപ്പും ദേ ഈ ഉണക്കം അങ്ങട് ചാലിക്ക, അത് കടിക്ക അല്ലേ? എനിക്കും കൊതിയാവുന്നു. വേഗം കൊണ്ടാ എനിക്ക്. ഇനി എന്റെ ക്ഷമ നശിച്ച്.
10 പരിപ്പ്.
കുറച്ച് പരിപ്പങ്ങ് മേലെ അങ്ങട് ഒഴിക്കുക. എന്നിട്ട് നമ്മുടെ ഉണക്കൂടി ഉണ്ട്. ഉണക്കണ്ടാ. ആഹാ, അടിപൊളി ഉണക്കായിരിക്കണം കേട്ടോ. ഇതുപോലത്തെ നല്ല ഉണക്കായിരിക്കണം. സന്ത സബേളിയൻ പിടിച്ചിട്ട് വന്നിട്ട് നല്ല ഉണക്കിയ ഉണക്കാന്ന്. ഇത് മൊത്തം ഞാൻ വാരിയിട്ടല്ല എനിക്ക്.
അതെ, കഴിച്ചോ?
അച്ഛൻ കഴിച്ചില്ലേ?
കുഴപ്പമില്ല, അച്ഛൻ കഴിച്ച്. ഇനി ഞാനും അമ്മയേ
അമ്മയല്ലേ ഉള്ളൂ. ഇതാ, ഇതിനകത്ത് ഈ പരിപ്പിലെ പച്ചമുളകില്ലേ? നല്ല ഉണ്ടമുളകാണ്.
മുളകെല്ലാം അങ്ങോട്ട് നല്ലോണം
അതങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് ചാലിക്കുക. ചാലിച്ചിട്ട് ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഒരു ഉണക്കം വെക്കുക.
ഒരു പിടി അങ്ങ് പിടിക്കുക.
ഓ.
സ്വർഗം.
ടേസ്റ്റാണ്.
സുഖം.
ഇപ്പൊ നിങ്ങക്ക് തോന്നില്ലേ, ഒരു പരിപ്പ് കറിയും ഉണക്കം കൂടി ചോറ് കഴിച്ചാൽ കൊള്ളാം എന്ന് തോന്നില്ലേ? അപ്പൊ ചെറിയൊരു വ്ളോഗായിരുന്നു ഇന്നത്തെ.
അതെ, night vlog.
Night vlog എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ അല്ലേ, ഒരു പരിപ്പ് കറി vlog.
മഴക്കാലത്തെ മഴക്കാലത്തെ കറി.
അതന്നെ.
ആ, മഴക്കാലത്തെ പരിപ്പ് കറി.
മഴക്കാലം ഇങ്ങനെയെല്ലാം കഴിക്കാനാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടം.
അപ്പൊ ഇത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
അടുത്ത വീഡിയോ വീണ്ടും കാണാം.
അപ്പൊ എല്ലാവരും ഈ പരിപ്പ് കറി ഒന്ന് വെച്ച് നോക്കണം, ഇഷ്ടപ്പെട്ടവരെല്ലാം. അപ്പം നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ കാന്താരി മുളക് ഉണ്ടെങ്കിൽ സൂപ്പർ.
കാന്താരി ആണെങ്കിൽ
ചെറിയ ഉള്ളി ഇട്ട് പരിപ്പ് കുക്കറിൽ വേവിച്ചാൽ മതി.
Set, set.
അപ്പൊ വേറൊന്നില്ല, ടാറ്റ.
Okay.
എന്തൊക്കെ സംശയം ഉണ്ടെങ്കിൽ വിളിച്ചോ.
കഴിക്കട്ടെ. ബൈ ബൈ.